ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇന്നത്തെ ഒന്നും അല്ല കേട്ടോ, കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ. ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരുപാട് ദിവസമായിട്ട് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് പോയിട്ട് വന്നതിന് ശേഷം വീഡിയോ എടുക്കാനൊന്നിനും പറ്റിയിട്ടില്ല. ഒന്നാമത് പറഞ്ഞാൽ എനിക്ക് വയ്യ, ഭയങ്കര ജലദോഷവും പനിയുടെ ആരംഭമൊക്കെ ആയിട്ടേ. പിന്നെ കുഞ്ഞിപ്പെണ്ണാണെങ്കിലും ഭയങ്കര വാശിയും വഴക്കും. കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ കുഞ്ഞിപ്പെണ്ണോട് പറയും കുഞ്ഞുണ്ണിച്ചേട്ടനാണ് പാവം, കുഞ്ഞിപ്പെണ്ണാണ് ഇപ്പോൾ വഴക്കാളി എന്നൊക്കെ. അപ്പോൾ ഇത് നമ്മൾ തറവാട്ടിൽ ചെന്ന് അവിടെ വേസ്റ്റ് കുഴിയൊക്കെ കുത്താനായിട്ട് ജെ സി ബി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുഞ്ഞിനെക്കുട്ടന് ജെ സി ബി കാണാനൊക്കെ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിരുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ലെങ്ത്ത് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര സ്ലോ ആക്കി ഇട്ടേക്കുന്ന കേട്ടോ. കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞിട്ട് പോകാമല്ലോ, കാരണം ഇനി ഇപ്പം എന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ നാളെയും പോവാം കേട്ടോ കോഴിക്കോടിന്. നാളെയെന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ചയാണ് ശരിക്കും ഡോക്ടറുടെ രണ്ട് ഡോക്ടർമാരുടെയും പിന്നെ ഇ ജി എടുക്കേണ്ടതിനെല്ലാം നമ്മൾ ഡേറ്റ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ നാളെ പോയെങ്കിൽ മാത്രമേ അവന് ഇ ജിയുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അവർ പറഞ്ഞായിരുന്നു അധിക സമയം ഉറക്കരുത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉറങ്ങി പോയിട്ടുണ്ടെങ്കിലേ അവൻ എന്താണെങ്കിലും വണ്ടിയിലിരുന്ന് ഉറങ്ങും. അപ്പോൾ പിന്നെ അവിടെ ചെന്നിട്ട് ഇ ജി എടുക്കാനായിട്ട് നമുക്ക് ചിലപ്പോൾ പറ്റിയില്ലെങ്കിൽ നമ്മൾ അന്ന് പോരാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം ഇവൻ ഒന്നാമത് ഉറക്കം ഇങ്ങനെ നന്നായിട്ട് ഉറക്കം വന്ന് കണ്ണിൽ കയറിയാൽ മാത്രമേ ഇങ്ങനെ ഉറങ്ങാൻ അറിയുള്ളൂ. അല്ലാതെ നമ്മൾ ഉറങ്ങുമെന്ന് പറഞ്ഞാൽ ഉറങ്ങൂല. അപ്പോൾ സെഡേഷനുള്ള മരുന്ന് കൊടുത്താൽ അതിന് അത്ര മയക്കമൊന്നും കിട്ടില്ല കേട്ടോ. കുഞ്ഞിലേ പോലും ഇവനെ നമുക്കൊന്ന് ഉറക്കിയെടുക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു ഈ ജി ഒക്കെ എടുക്കാൻ നേരത്തെ. അപ്പം അത് കാരണം ഞങ്ങൾ തീരുമാനിച്ചത് എപ്പോഴാണോ ട്രെയിൻ ഏറ്റവും അവസാനമായിട്ടുള്ളത് ആ ട്രെയിനിന് പോയിട്ട് അമ്മാമ്മയും പോരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോയി ഒരു റൂം എങ്ങാനും എടുത്തിട്ട് നമ്മൾ കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട് അവിടെ പോയി ഇ ജി എടുത്ത് ന്യൂറോ ഡോക്ടറെ കണ്ട് പിന്നെ നമ്മുടെ മെയിൻ ഡോക്ടറെയൊക്കെ കാണാമെന്നൊക്കെ തീരുമാനിച്ച് വെച്ചേക്കണത് കേട്ടോ. എന്തെങ്കിലും മാറ്റം വരുമെന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് വന്നല്ലേ ഉള്ളൂ, അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് പോവണ്ട എന്നൊക്കെ നമ്മുടെ കമൻറ്റിലും എല്ലാവരും പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് ശരിക്കും പറഞ്ഞാൽ അവൾക്ക് കുറുക്കൊന്നും കൊടുക്കാൻ തുടങ്ങിയില്ല. ആറുമാസം ആയില്ലോ. അപ്പോൾ ആറുമാസമായിട്ട് കുറുക്ക് കൊടുത്താൽ സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അതിപ്പോൾ പറഞ്ഞാൽ പണിയായി. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് സ്റ്റാർട്ട് ചെയ്തായിരുന്നെങ്കിൽ അവളെ ചേച്ചീനെ ആണെങ്കിലും ഏൽപ്പിച്ചിട്ട് പോവായിരുന്നു. പക്ഷെ അങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകാൻ എന്താണേലും പറ്റില്ല. പാൽ കുടിക്കുന്ന കുഞ്ഞല്ലേ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നിർത്തി ഒരു ദിവസം കൊണ്ട് ഫുഡ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. പിന്നെ നമുക്കന്ന് വരാനും പറ്റില്ല. പിന്നെ അത് കൊച്ചിനും ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. പിന്നെ ആലുവ വരെയല്ലേ നമ്മൾ വണ്ടിക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് ക്ഷീണമൊന്നും വരില്ല. ട്രെയിനിലിരുന്നാലും വലിയ ക്ഷീണമൊന്നും വരില്ല. അന്ന് നമ്മൾ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തത് കൊണ്ടാണെന്ന് അത്രയും ബുദ്ധിമുട്ടുണ്ടായത്. അപ്പം ഞാനിപ്പോൾ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോയാൽ മതി എന്നൊക്കെ കുഞ്ഞിനെ കൊണ്ട് അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല. പിന്നെ നിങ്ങളോട് എനിക്കൊരു ഇൻഫർമേഷൻ തരാനുണ്ട്. എൻ്റെ അടുത്ത് വേറൊരാൾ വഴിയാട്ടോ ഞാനിത് അറിഞ്ഞത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ്. കാരണം ഞാൻ നിങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിക്കുന്ന പോലെ തന്നെ എന്നിലേക്കും ഒരുപാട് വിവരങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അവരുടെ അവർ ഒരു എന്താ പറയുക, ഒരു പുസ്തകത്തിൻ്റെ ഒരു കോപ്പിയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇവർക്ക് യു ഡി ഐ ഡി കാർഡുള്ളവർക്ക് യാത്രാ ആനുകൂല്യങ്ങളുണ്ട്. ട്രെയിനിലും കെ എസ് ആർ ടി സിയിലാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യമുള്ളത്. അപ്പോൾ ഞാനത് അക്ഷയയിൽ പോയപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ആ സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് തന്നിട്ട് അത് ഫില്ല് ചെയ്ത് ഒന്ന് കെ എസ് ആർ ടി സിയുടെ ഓഫീസ് ഡിപ്പോയിൽ അല്ലെങ്കിൽ ട്രെയിനിൻ്റേത് ട്രെയിനിൻ്റെ അവിടെ കൗണ്ടറിലും കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം വിളിച്ചിട്ട് അത് കയറാൻ പറ്റുന്നുണ്ട്, സൈറ്റിൽ കയറാൻ പറ്റുന്നുണ്ട്, അക്ഷയയിൽ നിന്ന് അപേക്ഷ വയ്ക്കാം ചെല്ലാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഇവരുടെ അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കണം. കാരണം ഇനിയും നമുക്ക് കോഴിക്കോട് പോകേണ്ട വന്നു കഴിഞ്ഞാലേ എന്താ പറയുക, എല്ലാം ഏത് രീതിക്കും നമുക്ക് എന്താ പറയുക, ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ അതൊക്കെ നമ്മുടെ കുഞ്ഞിനുകുട്ടന് വേണ്ടിയിട്ട് എന്താണെങ്കിലും ആക്കിയെടുക്കണം എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. കാരണം എന്താ പറയുക, ഭാവിയിലോട്ട് അതൊക്കെ അവനും ഒരുപാട് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ കുഞ്ഞിനുകുട്ടൻ പഠിച്ച് ജോലിയൊക്കെ കിട്ടി അവനെ കൊണ്ട് പറ്റുന്നൊരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ അവനും അവൻ്റെ യാത്രാ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ അവനെല്ലാ കാര്യങ്ങളിലും പ്രയോജനപ്പെടുന്ന ഒരു കാർഡ് തന്നെയാണ് കേട്ടോ U D I D card. അപ്പോൾ എടുത്തിട്ടില്ലാത്തവർ U D I D card നിർബന്ധമായിട്ട് എടുക്കണം. പിന്നെ എൻ്റെ അടുത്ത് ഇത് പറഞ്ഞു തന്നയാൾ എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഇങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഈ യാത്രാബത്തയുടെ കാര്യം ആൾ പറഞ്ഞു തന്നു. അപ്പോൾ ആളോട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് നിങ്ങളിലേക്ക് ഞാൻ എനിക്ക് കിട്ടിയ അറിവ് ഷെയർ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അറിയത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചോളൂ. കാരണം അവർക്ക് ഒരിക്കലും നമ്മളില്ലാണ്ടായാലും അവർക്ക് ഒരു രീതിയിലൊരു ബുദ്ധിമുട്ട് അവരനുഭവിക്കാൻ പാടില്ല. അവർ എല്ലാവരും എല്ലാ മക്കളും ശരിയാവും, എൻ്റെ കുഞ്ഞിനെക്കുട്ടനും ശരിയാവും. എങ്ങനെയാണെങ്കിലും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടട്ടെ. വീട് പണിയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടോ അച്ഛനും ഞാനും കൂടി. വീഡിയോ ഞാനങ്ങ് എടുക്കുന്നതേ ഉള്ളൂ കുഞ്ഞിനെക്കുട്ടനെ, നിങ്ങൾക്ക് കുഞ്ഞിനെക്കുട്ടനെ കാണാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അച്ഛൻ അത്ര സുഖമായിട്ട് പിടിച്ചിട്ടില്ല കേട്ടോ നമ്മുടെ വീട് പണിയുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും. കാരണം അത് ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്ന പോലെ കുറേ കാര്യങ്ങൾ അതിൻ്റെ സൈഡിലോട്ടൊക്കെ ചേർക്കേണ്ട വന്നു. നമ്മളുടെ ഐഡിയയിലൊന്നും ഇല്ലാതിരുന്ന കാര്യങ്ങളാണ് പല അഭിപ്രായങ്ങളൊക്കെ വന്നപ്പോൾ അതൊക്കെ അങ്ങനെ ആയിപ്പോയി. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ ഒതുങ്ങുന്ന പോലെ അല്ല ഇപ്പോൾ ചെയ്ത് ചെയ്ത് വന്നപ്പം. എന്താ പറയുക, അതിനെക്കുറിച്ചൊന്നും ഇനി കൂടുതലായിട്ട് പറയുന്നില്ല. കാരണം പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ എനിക്ക് വല്ലാണ്ട് വിഷമമാവും. കാരണം എനിക്ക് ഒരിക്കലും ഞാൻ എപ്പോഴും ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു കുഞ്ഞു വീട്, എപ്പോഴും കുഞ്ഞു വീട് തന്നെയാണ്, വലിയ വീടാക്കി എന്നല്ല പറയുന്നത്. എന്നാലും ഇപ്പോൾ കുറച്ച് അനാവശ്യമായ പണികളൊക്കെ ചെയ്യുന്ന പോലെ ഒരു ഫീല്. ആ ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. ഞാനിവിടെ മുറ്റത്തിൻ്റെ സൈഡിൽ വന്ന് നിന്നിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭയങ്കര എരപ്പ് കേൾക്കുന്നത്, താഴെ കൂടി വണ്ടി പോകുന്നതേ. പെരയ്ക്കകത്ത് നിന്നിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ടുപേരും എൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പം തുടങ്ങും. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇപ്പം എന്നെ കാണാൻ പാടില്ല. ഞാനതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര വാശിയും വഴക്കൊക്കെ ആയിരിക്കും കേട്ടോ.
പിന്നെ ഇനിയിപ്പം ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴേ കുഞ്ഞിനെക്കൊണ്ട് കുറച്ചും കൂടി നല്ല മാറ്റം ഉണ്ടാകും. കാരണം ഇവിടെയും രണ്ട് കുഞ്ഞു മക്കളുണ്ട്. പിന്നെ അതാ ഇരിക്കുന്ന നമ്മുടെ വല്യമ്മയുണ്ട്. വല്യമ്മ എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ മുത്തശ്ശി എന്ന് പറയാം. കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ അമ്മയുടെ അടുത്ത് കുഞ്ഞുണ്ണിക്കുട്ടനെ ഇരുത്തിയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ എടുക്കാറൊന്നുമില്ല. ഇടയ്ക്ക് അമ്മ ഇങ്ങനെ വയ്യാണ്ട് വരും, പിന്നെ അമ്മ ഓടി നടക്കും, പറമ്പിൽ വരെയും പണിയൊക്കെ ചെയ്യും കേട്ടോ. അത്രയും ആരോഗ്യമുണ്ട്, പഴയ തലമുറയല്ലേ. പക്ഷെ ചില സമയത്ത് വയ്യാണ്ടാവുമ്പോൾ കിടക്കും. പക്ഷെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാട്ടോ കുഞ്ഞുണ്ണിക്കുട്ടനെ. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അടുത്തുനിന്ന് മാറില്ല, എപ്പോഴും ഇങ്ങനെ കയ്യും കാലൊക്കെ തൂത്ത് എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ നടക്കും നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ കോഴിക്കോട് പോയി എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ഡോക്ടറാണ് ഏത് ഹോസ്പിറ്റലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇത്തവണയും കൂടി ഒന്ന് പോയിട്ട് വരട്ടെ കേട്ടോ, എന്നിട്ട് നിങ്ങളിലേക്ക് ഞാനത് ഷെയർ ചെയ്യാം. കാരണം ഇപ്പം എൻ്റെ സ്വഭാവമുള്ള അമ്മമാരായിരിക്കുമല്ലോ മിക്കവാറും പേരും. എവിടെയെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേനും അപ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അങ്ങോട്ട് ഓടുന്നേ. ഞാൻ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. കാരണം നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്കൊരു ചെറിയ മാറ്റം വരുന്നൊരു സ്ഥലം അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോഴത്തേനെ അങ്ങോട്ട് ഓടുമല്ലേ. എന്നെ പോലെയുള്ള എല്ലാ അമ്മമാരും എനിക്കറിയാം, മിക്ക അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്തെങ്കിലും ചെറിയ രീതിയിലൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ മക്കളെയും കൊണ്ട് അവിടെ പോകും. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഡോക്ടറിൻ്റെ പേര് അല്ലെങ്കിൽ അവരുടെ കുഞ്ഞിനെ കൊണ്ടുപോകാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല, ഒന്നും കൂടി ഒന്ന് പോയിട്ട് വരട്ടെ. കാരണം എന്ന് വെച്ചാലേ നമുക്കറിയില്ല ശരിക്കും അവർ ഡോക്ടർ എന്താ പറയണേ എന്നൊക്കെ നോക്കട്ടെ. അതായത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിലല്ലേ അവരത് എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പിൻ്റെ പുറത്ത് കുഞ്ഞിനെ കൂട്ടനെ എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അവരെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അടുത്ത് ഞാൻ ഏത് ഡോക്ടറാണെന്ന് പറയും, ഏത് ഹോസ്പിറ്റലാണെന്ന് പറയും. ഇപ്പോൾ ഒളിച്ചു വയ്ക്കുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കാരണം ഇപ്പം നിങ്ങളും എന്നെപ്പോലെ തന്നെ ഇത്ര ദൂരത്തു നിന്നൊക്കെ അവിടെ ചെന്നിട്ടേ കുഞ്ഞിനൊന്നും ഒരു പ്രയോജനം ആയില്ലെങ്കിൽ എന്നെപ്പോലെ തന്നെ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കാൻ പാടില്ല. കാരണം നമ്മൾ അത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാട്ടോ ഈ കോഴിക്കോട് വരെയും പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ എന്തൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചെന്ന്. പക്ഷേ ഇപ്പോൾ ഈ വയ്യാണ്ടും കൂടെ ആയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ പോവില്ല കേട്ടോ. കാരണം എനിക്ക് അത്ര വയ്യ. പക്ഷെ എനിക്ക് കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് പോയേ മതിയാവും. കാരണം നമ്മൾ വെച്ചുകൊണ്ടിരിക്കും തോറുമേ വൈകും തോറും നമ്മളിപ്പോൾ ഒരു സ്ഥലം ദൈവം, ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും വിചാരിക്കും ദൈവമായിട്ടായിരിക്കും നമ്മളെ ഇതൊക്കെ അറിയിക്കുന്നത്. ഇപ്പം മറ്റൊരാൾ നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവമായിട്ടായിരിക്കും, ദൈവം മനുഷ്യരിലൂടെ പ്രവർത്തിക്കുന്നു എന്നൊക്കെയല്ലേ പറയുന്നത്. ദൈവം നേരിട്ടിറങ്ങിയൊന്നും നമ്മളെ സഹായങ്ങൾ ചെയ്യില്ല. അതിപ്പം ശരി, ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സമയമായപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു നമുക്ക് ദൈവത്തിൻ്റെ രൂപത്തിൽ കുറച്ച് മനുഷ്യർ നമ്മളെ ഹെൽപ്പ് ചെയ്തു, അങ്ങനെ നമ്മൾ പോയി എന്നൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ദൈവത്തിൻ്റെ രൂപത്തിൽ ഈ വാക്കുകൾ അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ എവിടെയാണെന്നൊക്കെ നമ്മൾ അറിയാനിട വരുന്നത് ഓരോ മനുഷ്യരുടെ കയ്യിൽ നിന്നാണ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഞാൻ നോക്കട്ടെ, എന്നിട്ട് കുഞ്ഞിനെക്കുട്ടനെ അതേ അവസ്ഥയിലുള്ള മക്കളൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കും പ്രയോജനമാവുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ ഡോക്ടറിൻ്റെ പേര് ഹോസ്പിറ്റലിൻ്റെ പേരും പറയും. അതല്ലാതെ ഇനി ആരും ഇതിൻ്റെ പിന്നാലെ ഓടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. കാരണം ആ ഡോക്ടറും പറഞ്ഞായിരുന്നു ഇതിൻ്റെ റിസൾട്ടുകളും ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ടും എക്സ്റേയുടെ ഇ ജിയുടെ ഒക്കെ റിസൾട്ട് നോക്കിയിട്ട് ഡോക്ടർ തീരുമാനിക്കാമെന്ന് പറയുന്നത്. ഇനി ഡോക്ടർ തീരുമാനിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അവർക്ക് എടുക്കാൻ പറ്റുന്നതാണെങ്കിലല്ലേ അവർ എടുക്കുകയുള്ളൂ. അപ്പം ഇത്തവണയും കൂടി പോയിട്ട് വന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാട്ടോ. എന്നോട് ആർക്കും ദേഷ്യമൊന്നും തോന്നണ്ട.
നമ്മൾ പണ്ടിങ്ങനെ എൽ എഫിലെ ലിറ്റിൽ ഫ്ലവറിൽ ഇവൻ്റെ കണ്ണ് കാണിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ ഡോക്ടർ എൻ്റെ അടുത്തൊരു ഡയലോഗ് അടിച്ചായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇത്രയും പ്രശ്നമുള്ള കൊച്ചിൻ്റെ കണ്ണ് മാത്രമേ ശരിയായിരുന്നിട്ട് എന്നാ ചെയ്യാനാന്ന് ആ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കുഞ്ഞിനെ നടന്നാൽ മതിയായിരുന്നു നടന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടാവും. കാരണം നമ്മുടെ വീഡിയോയിൽ സ്ഥിരമായിട്ടൊരു ഏഴ് പേര് ഡിസ്ലൈക്ക് അടിക്കാറുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ എപ്പോഴും ഒരു ഏഴ് ഏഴ് പേരെ കാണാം. അപ്പോൾ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളിലൊക്കെ എതിർപ്പുള്ളവരാവാം, അതെന്തെങ്കിലും ആവട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ കൂടെ നടക്കണം നടക്കണം എന്ന് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, കുഞ്ഞിനെ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ അതുവഴി ശരിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അവന് ബുദ്ധിപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ സാധനങ്ങൾ ഹോൾഡ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അനുഭവിച്ചറിയുന്നതാണെങ്കിലും ഇരുന്ന് ചെയ്യുന്നതും നടന്ന് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ എവിടെ പോയാലും എൻ്റെ കുഞ്ഞിനെ കൂടെ എന്താ പറയുക, എൻ്റെ പിന്നാലെ നടത്തി ഞാൻ ചെയ്യുന്ന പണികളിൽ അവനെ പണികൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവനെ പരിചയപ്പെടുത്തി കൊടുക്കാം. പക്ഷേ ഇരിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്തേക്ക് നമുക്ക് എത്രത്തോളം അത് നടക്കുന്ന കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് ഈ നടക്കണം നടക്കണം എന്ന് ഞാൻ പറയുന്നത്. ബാക്കിയൊക്കെ നമുക്ക് എനിക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ, എനിക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നു. അവനൊന്ന് നടന്ന ദൈവം എനിക്ക് അവനെ ഒന്ന് നടത്തി തന്നാൽ അവന് കുറേ കാര്യങ്ങൾ എനിക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കും. അതായത് ഒരു സ്ഥലത്തും ട്രീറ്റ്മെൻറ്റിനോ തെറാപ്പിക്കോ പോവാതെ തന്നെ എനിക്ക് അവനെ ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിന് എനിക്ക് റീസൺ പറയാനുണ്ട്. ഇപ്പോൾ നമ്മൾ കുഞ്ഞിനെക്കുട്ടാ ഇങ്ങ് വന്നേ എന്ന് നടന്ന് വന്നിട്ട് നമുക്ക് അവന് ഇഷ്ടമുള്ളൊരു സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടേ അവനെ നമുക്ക് അടുത്തേക്ക് വിളിച്ചിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാം. അല്ലെങ്കിൽ സ്പീച്ചിനാണ് സ്പീച്ചാണെങ്കിലും ഇവന് ചിലപ്പോൾ എന്തെങ്കിലും ഉയരത്തിലിരിക്കുന്ന സാധനങ്ങളാണെങ്കിൽ അവന് ആവശ്യമുണ്ടെങ്കിൽ അവൻ മെല്ലെ മെല്ലെ പറയുമല്ലോ. ഇപ്പോൾ നടന്ന് ചെന്ന് അവന് കൺ കൈ കൊണ്ട് എത്തിപ്പിടിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കുഞ്ഞിനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും കുഞ്ഞിനെ അതിപ്പം ഇപ്പം ഇരുന്നുകൊണ്ട് തന്നെയാണല്ലോ അവൻ നമ്മളോട് ആവശ്യപ്പെടാറുണ്ടത്, നമ്മൾ മനസ്സിലാക്കിയെടുക്കാറുണ്ട്. നമ്മൾ ആ ന്യൂറോ ഡോക്ടർ ചോദിച്ചായിരുന്നു കേട്ടോ, എങ്ങനെയാണ് നിങ്ങളിവൻ്റെ ഈ സ്പീച്ച് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നതെന്ന്. അത് നമുക്ക് മനസ്സിലാവും. കാരണം സ്ഥിരമായിട്ട് നമ്മൾ കൂടെ ഉള്ള അമ്മമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും കുഞ്ഞിനെ എന്താണ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവൻ എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ അവനാ നടന്ന് കഴിയുമ്പോൾ ഉള്ള കാര്യങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടാവും. അത് മാത്രമല്ല സേഫായിട്ട് സ്കൂളിലും വിടാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് പേര് പറയാറുണ്ട് കുഞ്ഞുണ്ണിനെ സ്കൂളിൽ കൊണ്ടുവിടണം കൊണ്ടുവിടണം എന്നൊക്കെ. പക്ഷേ കുഞ്ഞുണ്ണിയുടെ ഈ ഒരു അവസ്ഥയിൽ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് ഞാൻ എങ്ങനെ വിശ്വസിച്ച് വീട്ടിൽ വന്നിരിക്കും? കാരണം എല്ലാ കുഞ്ഞുങ്ങളും കുസൃതി കുടുക്കകളുണ്ട്. എത്ര കുഞ്ഞുങ്ങൾ നമ്മുടെ എന്താ പറയുക തമ്പുരുക്കൂട്ടനൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ തമ്പുരുവിൻ്റെ പ്രായത്തിലുള്ള ചെറിയ പ്രായമൊക്കെ ആയിരുന്ന സമയത്ത് എന്തോ ഒരു കുസൃതിയായിരുന്നെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്ക് ഈ കുഞ്ഞിനെക്കൂട്ടൻ്റെ അവസ്ഥയെക്കുറിച്ച് സീരിയസ് ആയിട്ട് അവർക്ക് അറിയില്ല. അപ്പോൾ അവരെന്തെങ്കിലും പിടിച്ചു വലിക്കുമോ, അപ്പം ടീച്ചർമാർക്കൊന്നും എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുണ്ണിക്ക് തന്നെ അതിൻ്റെ ഒരു അപകടം വരാൻ പോകുന്നത്. അത് കണ്ടുകൊണ്ടാട്ടോ ഞാൻ ഒരിക്കലും അവനെ സ്കൂളിൽ അങ്ങനെ കൊണ്ടിരുത്താത്തത്. പിന്നെ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേനും കുഞ്ഞുപെണ്ണ് ഇച്ചിരി കൂടി വലുതാവുമല്ലോ. അപ്പോൾ അവനെ ഒരു മണിക്കൂറൊക്കെ ഒന്ന് കൊണ്ടിരുത്തി ഗ്രൗണ്ടിൽ കളിപ്പിക്കുന്ന സമയത്തൊക്കെ അവനെ കൊണ്ടുപോയി ആ ആക്ടിവിറ്റികളിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമെന്നെങ്കിലും എനിക്കുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പോയത്. അപ്പോൾ ഇനി അത് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേനും ഞാനത് നടപ്പിലാക്കും. കാരണം കുഞ്ഞിനെ എന്താണെങ്കിലും അടുത്ത വർഷം ആകുമ്പോഴത്തേനും നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് അഥവാ നടന്നില്ലെങ്കിലും നടന്നാലും ഒരു മണിക്കൂറെങ്കിലും കൊണ്ട് സ്കൂളിലിരുത്തണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അല്ലുക്കുട്ടനാണെങ്കിൽ കുഞ്ഞുണ്ണിച്ചേട്ടൻ എന്തൊക്കെയോ സോപ്പിടുകയാണ്. അല്ലുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാട്ടോ കുഞ്ഞുണ്ണീനെ. അതുപോലെ തന്നെയാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്. ഞാൻ വിചാരിക്കും വളർന്ന് വലുതായി വരുമ്പോഴേ ഇവരൊക്കെ കുഞ്ഞുണ്ണിയുടെ സംരക്ഷകരായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇനി അധികം എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കോഴിക്കോടൊക്കെ പോയിട്ട് വന്നതിന് ശേഷം, അല്ലെങ്കിൽ നാളെ പറ്റുകയാണെങ്കിൽ വീഡിയോ ഇടാം വീഡിയോ ഇടാം അല്ലെങ്കിൽ കോഴിക്കോട് പോയിട്ട് വന്നതിന് ശേഷം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം.